അതായത് ഒരു ഒരു മനുഷ്യൻ്റെ ജീവിതം ഞാനൊരു പതിനാല് വയസ്സ് മുതൽ ഈ നഗരത്തിനകത്ത് ജീവിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ആ ജീവിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളുടെ ജീവിതം മനസ്സിലാക്കാതെ അയാളൊരു ആഡംബര ജീവിതം നയിക്കുന്ന ഒരാണ് അല്ലെങ്കിൽ അയാൾ റിയൽ എസ്റ്റേറ്റ് മാഫിയയുമായി ബന്ധമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെ അറിയുന്ന നമ്മളെ കൂടെ നിൽക്കുന്നവർ നമ്മുടെ സ്നേഹിതന്മാരും ഇത്തരം വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്ന ആൾക്കാരെ നമ്മുടെ ശത്രുക്കളുമല്ലേ അതായത് ഞാനത് ഇന്നലെ എൻ്റെ വീട്ടിൽ പോയ സമയത്ത് ഇങ്ങനെ ഒരു വാർത്ത ശ്രദ്ധയിൽപ്പെടുകയാണ് കുറച്ച് ദിവസമായിട്ട് എല്ലാ ന്യൂസിലെ രാത്രിത്തെ വാർത്തകളിൽ ഞാനെന്തോ ഒരു വലിയ മാനുഷികനായ ഭീകരമായ റിയൽ എസ്റ്റേറ്റ് ബന്ധമുള്ള ആളെന്നാണ് എൻ്റെ രണ്ടായിരത്തി ഇരുപത് മുതലുള്ള ലോണിൻ്റെ ഡീറ്റെയിൽസ് പിന്നെ ഞാൻ എൻ്റെ ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇതെല്ലാം എന്തുണ്ട് എൻ്റെ കൈവശമുണ്ട് തുറന്നതാണ് എൻ്റെ ഇവിടെ നിൽക്കുന്ന കുറേ ആൾക്കാരെ ഞാൻ എൻ്റെ ചെറുപ്പം മുതൽ കാണുന്ന ആൾക്കാരുണ്ട് അവർക്ക് വരാം അന്വേഷിക്കാം എന്നിട്ട് ഇവർ പറയട്ടെ ഞാൻ റിയൽ എസ്റ്റേറ്റ് മാഫിയാണ് റിയൽ എസ്റ്റേറ്റ് മാഫിയ നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ഞാനൊരു പത്തിരുപത് കൊല്ലമായി ഈ നഗരത്തിലെ തെരുവിലുള്ള ആൾക്കാരോടൊപ്പം ഭക്ഷണം കഴിച്ചിട്ട് ഓണത്തിനും വിഷുവിനൊക്കെ ഭക്ഷണം കൊടുത്ത് എൻ്റെ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതാണ് ആ ആൾക്കാരായിട്ട് ഞാൻ നല്ല സൗഹൃദമുണ്ട് അവർ റിയൽ എസ്റ്റേറ്റ് എസ്റ്റേറ്റുകാരാണെങ്കിൽ ആ തെരുവിൽ കഴിയുന്ന കിടക്കാൻ അന്തി ഉറങ്ങാൻ പറ്റാത്ത മനുഷ്യന്മാർ റിയൽ എസ്റ്റേറ്റ് എസ്റ്റേറ്റുകാരാണെങ്കിൽ അവരെ കൂടെ ഞാൻ എന്നും ജീവിച്ചുകൊണ്ടിരിക്കും അതിനകത്ത് എനിക്കെനിക്ക് മടിയില്ല അല്ല ഞാൻ ഞാൻ പറഞ്ഞല്ലോ അതായത് ഞാൻ ഒരു പൊതുജീവിതം നയിക്കുന്ന ഒരു മനുഷ്യൻ എന്ന് നിലക്കി ഒരു മനുഷ്യൻ ഒരു മനുഷ്യൻ എൻ്റെ ജീവിതം നിങ്ങൾക്ക് എൻ്റെ ഇവിടുന്ന് ഒരു പത്ത് മിനിറ്റ് പോയാലോ എൻ്റെ വീട് ഞാൻ അവിടെ തന്നെയാണ് വർഷങ്ങളായി താമസിച്ചുകൊണ്ടിരിക്കുന്നത് ആ താമസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ പരിശോധിക്കും പിന്നെ അല്ലാതെ എനിക്കറിയില്ല പാർട്ടി പാർട്ടി അത് പരിശോധിക്കണ്ടേ പാർട്ടി പരിശോധിക്കാ അല്ല എനിക്ക് ഞാനൊരാളുടെയും ഭാഗത്ത് ഒന്നും നിൽക്കുന്ന ഒരാളല്ല ഞാനങ്ങനെ ഒരാൾ എൻ്റെ ജീവിതം അങ്ങനെയല്ല എല്ലാവരുമായിട്ട് സൗഹൃദമുണ്ട് ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ എൻ്റെ വിഷമം കൊണ്ട് പറഞ്ഞതാണ് കാരണം ഞാൻ ഇത്രയും വർഷമായിട്ട് ഒരു ഉണ്ടാകുന്ന ഒരു മുഖപരിചയം ഉണ്ടാവില്ല ആ പരിചയത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ആ പോസ്റ്റിൽ പറഞ്ഞ പോലെ എൻ്റെ മകന്റേതായിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടി മാത്രമേ ഞാൻ ഇത്തരം ആളുകളുടെ ഒക്കെ സമീപനമുള്ളൂ ഇപ്പോൾ ചിരിക്കുന്നവർ മുഴുവൻ നമ്മുടെ സുഹൃത്തുക്കളാണെന്ന് നമ്മൾ കരുതാൻ പാടില്ല മനസ്സിലായില്ല നമ്മൾ നടപടി ഉണ്ടാവുമെന്ന് അങ്ങനെയെനിക്ക് പറയാൻ പറ്റുക അതായത് നിങ്ങൾ ശിക്ഷിക്കപ്പെടണമെങ്കിൽ നിങ്ങളൊരു കുറ്റം ചെയ്യണം അല്ലേ ആ കുറ്റം ചെയ്യണമെങ്കിൽ അത് എന്ന് എപ്പോൾ എവിടെ വെച്ച് ആര് ചെയ്ത് തെളിയിക്കപ്പെടണ്ടേ ഞാനെൻ്റെ പൊതുജീവിതത്തിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഈ സമൂഹത്തിന് മുന്നിൽ തുറന്ന് കാണിക്കുന്നുണ്ട് എൻ്റെ കുടുംബജീവിതം എൻ്റെ അച്ഛൻ എൻ്റെ അമ്മ എൻ്റെ മക്കൾ എല്ലാം ഉണ്ട് അപ്പൊ അതിന്റെ മുകളിൽ അതിന് ഞാൻ എന്താ പറയാ ഇല്ലാത്തൊരു കാര്യത്തിനെ പറ്റി അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവത്തിനെ പറ്റി പറയുന്നില്ല അപ്പൊ ഞാൻ നിങ്ങൾ എന്നോട് സംസാരിച്ച ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കും അങ്ങനെയല്ല അങ്ങനെയല്ലേ